ഫൈനൽസ് എന്ന ചിത്രത്തിന് ശേഷം pr അരുൺ സംവിധാനം ചെയ്ത വെബ് സീരീസിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിക്കുന്നത് നിവിൻ പോളിയും ബോളിവുഡ് നടൻ രജിത് കപൂറും. നിവിൻ്റെ ആദ്യ സീരീസ് എന്ന ഒരു പ്രത്യേകതയുണ്ട്. കൂടാതെ ശ്യാമപ്രസാദിൻ്റെ അഗ്നിസാക്ഷി ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് ശേഷം രജിത് കപൂർ വീണ്ടും മലയാളത്തിലെത്തുന്നു എന്ന ഒരു പ്രത്യേകതയും ഈ ഫാർമ വെബ് സീരീസിനുണ്ട്. 8 എപ്പിസോഡ്സാണ് വെബ് സീരീസിനുള്ളത്. ടോട്ടൽ ദൈർഘ്യം വരുന്നത് 3 മണിക്കൂറും 13 മിനിറ്റുമാണ്. ഇതിൽ binu pappu, നരേൻ, ശ്രുതി രാമചന്ദ്രൻ, വീണ നന്ദകുമാർ അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിനകത്ത് വന്നു പോകുന്നുണ്ട്. ഫാർമയുടെ വിശേഷമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. JK REVIEW വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഈ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അതിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇത് നല്ലൊരു കോണ്ടൻ്റാണ്. നമ്മൾ ഒരുപാട് തവണ കണ്ടുമടുത്തിട്ടുള്ള ഒരു കഥയാണെങ്കിലും കൂടി നല്ലൊരു സബ്ജക്റ്റാണ്. ഒരു വൻ കോർപ്പറേറ്റ് കമ്പനിക്കെതിരെ നടത്തുന്ന ഒരു വാറാണ്. സോ അത് നല്ല രീതിയിൽ ത്രില്ലിംഗ് എലമെൻറ്റോട് കൂടിയിട്ട് പറഞ്ഞു പോകാവുന്ന ഒരു കഥ ഫ്ലാറ്റായ രീതിയിൽ പറഞ്ഞു പോയിരിക്കുകയാണ് ഇവിടെ സംഭവിച്ചത്. ഒരുപാട് ലാഗ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിവിൻ പോളിയുടെ അഭിനയത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിവിൻ പോളി എന്താണ് ഇങ്ങനെ ഇപ്പോൾ എനിക്ക് നിവിൻ പോളിയുടെ മുമ്പത്തെ പടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രേമായാലും നേരായാലും അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ആൾ കാഴ്ച വെച്ചിട്ടുള്ള അഭിനയം ഈ ഒരു സിനിമയ്ക്കകത്ത് വന്നിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊക്കെ പുള്ളിയുടെ ഈ പ്രേമൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ കടുത്ത ആരാധകനായിരുന്നു. സോ അയാളെ അനുകരിക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, പുള്ളിയുടെ ചാമൊക്കെ എവിടെയോ നഷ്ടപ്പെട്ട പോലെ ഫീലായി ഈ സിനിമയിൽ. എന്താ പറയുക, ഒരു ചുറുചുറുക്കില്ല, ഒരു എനർജി ഇല്ല, സ്ക്രീൻ പ്രസൻസ് ഇല്ല. പിന്നെ ബോഡി ഷെയ്മിങ് ആണോന്നറിയില്ല, പറയാൻ പാടുണ്ടോയെന്നറിയില്ല, പക്ഷെ ഇത് പറയാതിരുന്നിട്ടും കാര്യമില്ല. നമ്മുടെ ആളുടെ ശരീരം അഭിനയത്തിനൊത്ത് വഴങ്ങാത്തത് മൂലം ആകപ്പാടെ ഒരു സുഖമില്ലായ്മ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫീൽ ചെയ്തു. ഉള്ളത് പറയണല്ലോ, ശരിക്കും നനങ്ങി നടക്കാൻ പോലും ഇപ്പോൾ ഓടേണ്ട സീനാണ്, അങ്ങനെയുള്ള ഒരു സംഭവത്തിന് പോലും ആൾക്കൊരു അസുഖം വന്ന ആളെ പോലെ വയ്യ, എനിക്ക് വയ്യ, ആർക്കാനും വേണ്ടി ഓക്കാനിക്കാൻ അഭിനയിച്ച കണക്ക് എനിക്ക് തോന്നി. എനിക്കതൊരു ഫീലായി, കറക്റ്റ് എനിക്ക് ആ ഫീല് കിട്ടി. നമ്മൾ പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പറയണതാണ്. പിന്നെ ഇതിൽ ശ്രുതി രാമചന്ദ്രനായിട്ട് സ്ക്രീൻ ഷെയർ ചെയ്യുന്ന നിവിൻ പോളിയുടെ സീൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ ശ്രുതി രാമചന്ദ്രനൊക്കെ ഈ ലെവലിൽ അഭിനയിക്കുമ്പോൾ ഇങ്ങേര് എന്താ പറ്റിയെന്നറിയില്ല, ഇങ്ങേര് അമ്പടിയിൽ നിൽക്കുകയാണ്. ഈ ആളുടെ ഒപ്പം ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിവിൻ പോളി നിൽക്കുക. എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ബിനു പപ്പൻ്റെ റോള് ആൾ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ വീണ നന്ദകുമാർ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നരേനുണ്ട്. നരേൻ ഗസ്റ്റ് റോള് പോലെയാണ്, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് അപ്പിയറൻസ് പോലെ ഈ ശ്രുതി രാമേന്ദ്രൻ്റെ ഹസ്ബൻഡായിട്ടാണ് വരുന്നത്. ജേക്സ് ബിജോയാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോണ്ടന്റ് ഇത്രയും കൂടി ത്രില്ലിങ്ങും മിസ്റ്ററിയും BGM ഒക്കെ ഉപയോഗിക്കാമായിരുന്നു എന്ന് തോന്നി. പിന്നെ ശ്രീജിത്ത് സാരംഗാണ് എഡിറ്റിങ്. എഡിറ്റിങ് അത്ര സുഖമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നല്ല ലാഗ് അടിപ്പിക്കുന്നുണ്ടായിരുന്നു. എഡിറ്റർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് ചെയ്യാമായിരുന്നു. എടുത്തു വെച്ചത് നോക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഈ നല്ല ലാഗുണ്ട് പല എപ്പിസോഡ്സും. എന്നാൽ അവസാനം വരുമ്പോഴെങ്കിലും ഒരു ത്രില്ലിങ് നമുക്ക് കൊണ്ടുവരാൻ ഇതിന് സാധിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ മൂന്നേകാൽ മണിക്കൂർ നമ്മൾ കണ്ടിരുന്നിട്ട് നമുക്ക് മൊത്തത്തിൽ കിട്ടുന്നൊരു സുഖം എന്ന് പറയണത്, നമുക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറയണത്, ഓ കാണണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു സാധനമായി മാറി. അതാ ഞാൻ പറഞ്ഞത്, ആകെ മൊത്തത്തിൽ പ്രസക്തമായ വിഷയമാണെങ്കിൽ കൂടി വളരെ എക്സ്ജനറേറ്റഡായ ഈ ഒരു വിഷയത്തെ അവതരിപ്പിച്ച രീതിയാണ് കുറച്ച് മോശമായിട്ട് എനിക്ക് തോന്നിയത്. സോ ഇതൊരു പുതിയ വിഷയമല്ലാത്തോടത്തോളം കാലം നമുക്കിത് എൻഗേജിങ് അല്ലെങ്കിൽ നമുക്കിത് കണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് ഇത് OTT റിലീസാണ്, സീക്ക് ചെയ്യാൻ പറ്റും. സീക്ക് ചെയ്ത് ലാസ്റ്റ് ഭാഗം വെക്കാം. നമുക്ക് തുടക്കത്തിൽ പ്രഡിക്റ്റബിളാണ് സംഭവം, ഇതിങ്ങനെയൊക്കെ വരും എന്നുള്ളത്. ഞാൻ ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു ഒരുപാട്, ഒരു കോമൺ മാൻ ഒരു വലിയൊരു കോപ്പറേറ്റീവ് കമ്പനിക്കെതിരെ നടത്തുന്ന ഒരു വാറായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ ഭയങ്കരമായ ഒരു ത്രില്ലിങ് സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവരുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ വിചാരങ്ങൾക്കൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് പടം വൻ ലാഗിലോട്ട് നീങ്ങി. എന്നെ സംബന്ധിച്ചിടത്തോളം pharma ശരാശരി നിലവാരത്തിൽ മാത്രം നിൽക്കുന്ന ഒരു ത്രില്ലർ ഡ്രാമയായിട്ട് മാറി എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. പോയി വരാം അടുത്തൊരു വീഡിയോ ആയിട്ട്.